സോളമൻ രാജാവിൻ്റെ അടുത്ത് ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു. അവൻ്റെ ചുരുട്ടിപ്പിടിച്ച കൈകളിൽ ഒരു കുരുവി. അവൻ രാജാവിനോട് ചോദിച്ചു, രാജാവേ, ഈ കുരുവിക്ക് ജീവനുണ്ടോ? ജീവൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ അവൻ ഞെക്കിക്കൊല്ലുമെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ അതിനെ പറത്തി കാണിക്കുമെന്നും ജ്ഞാനിയായ സോളമൻ രാജാവിന് മനസ്സിലായി. ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞിരുന്ന സോളമൻ രാജാവ് ആ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു, മോനെ, ആ കുരുവിയുടെ ജീവൻ നിന്റെ കൈകളിലാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, സോളമൻ രാജാവിൻ്റെ അടുത്ത് വന്ന് ആ കുട്ടി ചോദിച്ച ചോദ്യം പോലെ അതിന് സമാനമായ ഒരു ചോദ്യം പാപിനിയായ ഒരു സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഫരീസേയരും നിയമജ്ഞരും ചോദിക്കുകയാണ്, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ്, ഇവളെ എന്തു ചെയ്യണം? യേശുവിനെ കുടുക്കുവാനുള്ള തന്ത്രമാണെന്ന് യേശുവിന് മനസ്സിലായി. മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നതനുസരിച്ച് അവളെ കല്ലെറിയണം എന്ന് യേശു പറഞ്ഞാൽ യേശു പാപികളുടെ സ്നേഹിതനാണ്, രക്ഷകനാണ് എന്ന ജനങ്ങളുടെ ഇടയിലുള്ള സംസാരം വെറും കാപട്യമാണെന്ന് അവർ പ്രചരിപ്പിക്കും. അതുപോലെ കല്ലെറിയണ്ട എന്ന് പറഞ്ഞാൽ മോശയുടെ നിയമത്തെ എതിർത്തു എന്ന് അവർ പറയും. ഇവിടെ പ്രവാചകന്മാരെയും നിയമത്തെയും ഇല്ലാതാക്കാനല്ല, കൂട്ടിച്ചേർക്കാനാണ് വന്നതെന്ന് പറഞ്ഞ യേശു, സോളമനേക്കാൾ വലിയവനായ യേശു നിയമത്തിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. നിയമാവർത്തന പുസ്തകം 22-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മോശയുടെ നിയമമനുസരിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പുരുഷനും സ്ത്രീയും ഒരുപോലെ കുറ്റക്കാരാണ്, ഒരുപോലെ വധിക്കപ്പെടേണ്ടവരാണ്. എന്നാൽ ഇവിടെ സ്ത്രീയെ മാത്രം കുറ്റവാളിയായി ചിത്രീകരിക്കുന്ന നിയമജ്ഞരുടെയും ഫരീസയരുടെയും കാപട്യത്തെ ഈശോ മറനീക്കി പുറത്തു കൊണ്ടുവരികയാണ്. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന യേശുവിൻ്റെ വാക്കുകൾ അവർക്ക് ഒരു ആത്മപരിശോധനയ്ക്ക് വഴിയൊരുക്കി. നമ്മുടെ കണ്ണിൽ തടിക്കഷണമിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നാം പോകരുത് എന്ന വചനം നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന ആ സ്ത്രീക്ക് കാരുണ്യം ലഭിക്കുകയാണ്. അർഹത ഇല്ലാതിരുന്നിട്ടും നമുക്ക് ലഭിക്കുന്നതിനെയാണ് കാരുണ്യം എന്ന് പറയുന്നത്. നമ്മൾ നല്ലവരായതുകൊണ്ടല്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നത്, ദൈവം നല്ലവനായതുകൊണ്ടാണ്. പാപിനിയായ ആ സ്ത്രീക്ക് ലഭിച്ചത് ദൈവകാരുണ്യമാണ്. അർഹതയില്ലാത്തത് ലഭിക്കുമ്പോഴാണ് ഒരാൾ കരയുക. ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് യേശു ആ സ്ത്രീയെ പറഞ്ഞയക്കുകയാണ്.
നമ്മൾ പശ്ചാത്തപിക്കുമ്പോൾ, നമ്മൾ കുമ്പസാരിക്കുമ്പോൾ, ഓരോ കുമ്പസാരത്തിനു ശേഷവും ദൈവം നമ്മളോട് പറയുന്നതും ഇതുതന്നെയാണ്: ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്. യേശുവിൻ്റെ അടുത്തു നിന്നും തിരിച്ചുപോയ പാപിനിയായ ആ സ്ത്രീ മാനസാന്തരപ്പെട്ടോ ഇല്ലയോ എന്ന് സുവിശേഷം പറയുന്നില്ല. ഒരുപക്ഷെ മാനസാന്തരപ്പെട്ട് നല്ല ജീവിതം നയിച്ചിട്ടുണ്ടാകാം. നമ്മെ ഓരോരുത്തരെയും യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കാനാണ് യേശു വരിക. ഇരുട്ടിൽ നിന്നും വന്ന് വെളിച്ചത്തിലേക്ക് തിരിച്ചുപോയ നിക്കോദെമോസിനെ പോലെ യേശുവിൻ്റെ ആഗ്രഹമനുസരിച്ച് അവനെ സ്വന്തം വീട്ടിൽ സ്വീകരിച്ച് സൗഖ്യം നേടിയ മാനസാന്തരപ്പെട്ട സക്കേവൂസിനെ പോലെ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പറഞ്ഞ പൗലോസിനെ പോലെ ഒരു മാനസാന്തരത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ക്രൂശിതൻ ക്ഷണിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ജീവനും മരണവും മനുഷ്യൻ്റെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ജീവൻ തിരഞ്ഞെടുക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. യേശുനാമത്തിൽ സ്നേഹവന്ദനം.